ആറളത്തുണ്ടായത് വലിയൊരു ദുരന്തമാണ്. പ്രായമായ അവരാണ്, ആദിവാസികളാണ്. നിരന്തരം അവർ മാത്രമാണ് എപ്പോഴും ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നത്.
അതെ, ഇപ്പോൾ ആറളം ഫാമിൽ ഇന്നലെയാണ് രണ്ടുപേരെ ആന ചവിട്ടിക്കൊന്നത്. ഇപ്പോൾ അത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഒരു നിത്യസംഭവമാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു ഭാഗത്ത് ആനയാണെങ്കിൽ ഒരു ഭാഗത്ത് കടുവ, മറ്റിതര വന്യമൃഗശല്യങ്ങളൊക്കെ കേരളത്തിൽ പൊതുവെ കൂടിക്കൂടി വരുന്ന ഒരു രീതിയാണ് കേരളത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പറഞ്ഞ പോലെ ഒരു നിത്യ സംഭവമായിട്ട് മാറുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ശാശ്വത പരിഹാരം വേണം എന്നാണ് നമ്മൾ ആവർത്തിച്ച് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് താൽക്കാലികമായിട്ട് നമ്മൾ പരിഹരിച്ചു പോകുന്ന രീതിയാണ് ഇപ്പോൾ അവലംബിക്കുന്നത്. മനുഷ്യ സമൂഹത്തിൽ ജനസംഖ്യ വർദ്ധിക്കുന്നത് പോലെ തന്നെ വന്യമൃഗങ്ങളുടെ അടക്കം ഈ വർധനവ് കാലാനുസൃതമായി വന്നിട്ടുണ്ട്. അതുപ്രകാരം അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കുള്ള വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും മറ്റിതര ജനവാസ മേഖലകളിലൊക്കെ തന്നെ ഇറങ്ങുന്നതാണ് ഇപ്പോൾ നിത്യസംഭവമായിട്ട് മാറുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം വേണമെന്ന് തന്നെയാണ്. അത് നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന് മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയുമ്പോൾ ഇപ്പോൾ അതൊരു ഫാമായിരുന്നല്ലോ, കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ നേരത്തെ ഉണ്ടായിരുന്ന ഫാമാണ്. അത് വനവുമായി ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതിനാണ് നമ്മൾ 2004 നമ്മളത് തിരിച്ചെടുത്തത്. പിന്നെ നമ്മളത് നമ്മുടെ ട്രൈബ്സിനത് വീതിച്ചു കൊടുത്തു. പിന്നെ ഒരു ഭാഗം നമ്മൾ ഫാമായിട്ട് നിലനിർത്തുന്നു. അപ്പോൾ നേരത്തെ അങ്ങനെയാണ് ഇതിൻ്റെ ആ ഭൂമിയുടെ കിടപ്പങ്ങ തന്നെയായിരുന്നു. വനത്തോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗമായതുകൊണ്ട് തന്നെ അത് സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളുണ്ടാവും.
പക്ഷേ നമ്മൾ ഈ ആന മതിലെന്നൊക്കെ പറയുന്ന ഒരു അത് കെട്ടുന്നതൊക്കെ വൈകുന്നു. അത് ഈ ആദിവാസികളായതുകൊണ്ട് മാത്രമാണ് ഇത്തരം വികസന കാര്യങ്ങൾ അല്ലെങ്കിൽ അതൊക്കെ വൈകുന്നത്.
അല്ല, അത് ആന മുതൽ നമ്മൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ പറയുന്ന ആനകളെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിരോധ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആന മതിൽ നമ്മൾ ഗവൺമെൻറ് പദ്ധതി വെച്ച് ആരംഭിച്ചത്. അപ്പോൾ ആ പദ്ധതി നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ കുറച്ച് കാലതാമസം നേരിടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതിൽ ഒന്ന് ഈ കരാറുകാരൻ്റെ ഒരു അലംഭാവം വലുതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ വേഗം സ്പീഡാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മന്ത്രിയായി ചാർജ് എടുത്തതിന് ശേഷം തന്നെ ആറളം ഫാമിൽ നേരിട്ട് പോയി യോഗം വിളിച്ച് അതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള വേഗത വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് യോഗമൊക്കെ വിളിച്ച് നിർദ്ദേശം കൊടുത്തിരുന്നു. അപ്പോൾ കരാറുകാരൻ്റെ ഭാഗത്ത് അത് സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാലതാമസം നേരിടുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ മറ്റൊന്ന്, ഇപ്പോൾ അതിൻ്റെ അലൈൻമെൻറ്റ് സംബന്ധിച്ച് നേരത്തെ ചെറിയ വിഷയങ്ങളുണ്ടായിരുന്നു. ഈ അലൈൻമെൻറ്റ് മതിൽ കടന്നു പോകുന്ന ഭാഗത്ത് ചില മരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് മുറിച്ച് മാറ്റി, നിയമപരമായിട്ടുള്ള മുറിച്ച് മാറ്റിക്കൊണ്ട് മാത്രമേ നമുക്ക് മതിൽ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വേഗം തന്നെ മതിൽ പൂർത്തിയാക്കണമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ വിതരണം ചെയ്ത ഭൂമിയിൽ രണ്ട് ആവശ്യങ്ങളാണ് ഇപ്പോൾ അവർ ഉന്നയിക്കുന്നത്. ഒന്ന്, പതിച്ചു നൽകിയ ഭൂമിയിലെ വനം അത് തെളിക്കണം. രണ്ട്, ഈ കാട്ടാനകളെ തുരത്തണം. ഇത് വനം വകുപ്പിനോട് ആവശ്യപ്പെടുക.
അല്ല, ഇപ്പം നമ്മൾ ആനകളെ ഇപ്പം അവിടെ 3000-ലധികം കുടുംബത്തിന്, 3600ഓളം കുടുംബത്തിനാണ് നമ്മൾ ആറളം ഫാം ഒരു ഭാഗം നമ്മൾ പതിച്ചു നൽകിയത്. അതിലിപ്പം 1800-ലധികം കുടുംബങ്ങൾ മാത്രമേ അവിടെ താമസിക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി കുടുംബങ്ങളൊക്കെ പല ജില്ലയുടെ പല ഭാഗത്താണ് അവരൊക്കെ ഉള്ളത്. അവരൊക്കെ ഇങ്ങോട്ട് വന്ന് താമസിക്കാൻ തയ്യാറായിട്ടില്ല. അതിന് കാരണം ഈ പറഞ്ഞ വന്യമൃഗശല്യം ഒരു കാരണമാണ്. അതുകൊണ്ട് തന്നെ കൃഷിയും മറ്റു കാര്യങ്ങളും ചെയ്ത് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയാസങ്ങൾ നേരിടുന്നു എന്ന് പറഞ്ഞിട്ടാണ് പല ആൾക്കാരും വരാത്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് കൊടുത്തിട്ടുള്ള ഭൂമി ഈ പറഞ്ഞ പോലെ കാട് പിടിച്ച് കിടക്കുന്നു. അതാണൊരു വിഷയം. ഇപ്പം 3000 ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ 1800 ആൾക്കാർ മാത്രമേ താമസിക്കുന്നുള്ളൂ. ബാക്കി വീതിച്ചു കൊടുത്തിട്ടുള്ള പതിച്ചു കൊടുത്തിട്ടുള്ള ഭൂമിയൊക്കെ അവർ വന്ന് താമസിക്കാത്തത് കൊണ്ടും അവർക്ക് അതിൽ കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാത്തത് കൊണ്ടും തന്നെ ആ വിതരണം ചെയ്ത ഭൂമി തന്നെ ഇങ്ങനെ വനമായിട്ട് കിടക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് സർക്കാർ ആ കാര്യങ്ങൾ പരിശോധിച്ച് അത്തരം ഭൂമികൾ തിരിച്ചെടുത്ത് മറ്റ് ട്രൈബ്സിന് തന്നെ, സന്നദ്ധമാകുന്ന ട്രൈബ്സിന് തന്നെ തിരിച്ചു കൊടുക്കണമെന്നുള്ള നടപടിയിലേക്കാണ് കടന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഈ വനം, ഈ പതിച്ചു കൊടുത്തിട്ടുള്ള ഭൂമി ഇങ്ങനെ കാട് പിടിച്ച് വനമായി കിടക്കുന്നത് ഈ വന്യമൃഗശല്യത്തിനതൊരു കാരണമാണ്.
വന്യമൃഗശല്യം കാരണം ആദിവാസി വിഭാഗങ്ങൾക്ക് അവരുടെ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണ്.
അല്ല, അത് മാത്രമല്ല, ഒന്ന് മറ്റ് ഇതര ജില്ലകളിലുള്ള ആൾക്കാർക്കാണ് പതിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം അവർക്ക് അവിടുന്ന് നേരത്തെ താമസിച്ചു കൊണ്ടിരുന്ന സ്ഥലത്തു നിന്ന് ആറളം ഫാമിലേക്ക് വന്ന് താമസിക്കാൻ മാനസികമായിട്ടുള്ള ചില കാര്യങ്ങളായിട്ടും കാണുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന സ്ഥലത്ത് വന്നിട്ട് താമസിക്കുമ്പോൾ ഈ വന്യമൃഗ ശല്യത്തിൻ്റെ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന വിഷയങ്ങളും അവരെ മാനസികമായിട്ട് പിന്തിരിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അവർ സ്വാഭാവികമായിട്ടും വരാത്തത്. അപ്പോൾ അതിൽ നിന്നൊന്ന് അവരെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആന മതിൽ നമ്മൾ കൊണ്ടുവന്നത്. പക്ഷെ അത് ഒരു ചെറിയ കാലതാമസം നേരിടുന്നു എന്നുള്ളത് ശരിയാണ്.
വനംവകുപ്പ് അതിൽ വേണ്ട ഇടപെടൽ നടത്തണോ?
ജാഗ്രത കാണിക്കുന്നില്ല.
അതതെ അല്ല, വനം വകുപ്പ് ഇപ്പോൾ പറഞ്ഞ കേരളത്തിലെ വനം വകുപ്പ് ഈ വർദ്ധിച്ചു വരുന്ന ആറളം ഫാം മാത്രമല്ല, കേരളത്തിലിപ്പോൾ പൊതുവായി ഇപ്പോൾ മാനന്തവാടിയാണല്ലോ കഴിഞ്ഞ മാസം രാധയെ കടുവ ആക്രമിച്ചത്. പൊതുവെ കേരളത്തിൽ ഇപ്പോൾ വന്യമൃഗശല്യം വർദ്ധിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഇതര സ്റ്റേറ്റുകളിലും സമാനമായിട്ടുള്ള ഇത്തരം വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആവർത്തിച്ച് പറയുന്നത്, ശാശ്വതമായിട്ടുള്ള പരിഹാരം നമ്മൾ വേഗം തന്നെ ഇതിൽ കടക്കണം. അത് കടന്നിട്ടില്ലെങ്കിൽ ഇത് ഇപ്പം കേരളത്തിൽ എന്താണ്, കേരളത്തിൽ ഒരു പ്രതികരണ ശേഷിയുള്ള ഒരു സമൂഹമായതുകൊണ്ടാണ് നമ്മൾ ഓരോ വിഷയത്തെയും നമ്മൾ എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ മറ്റ് സ്റ്റേറ്റുകളിൽ അങ്ങനെയല്ല, നിസ്സഹരായി നിൽക്കുകയാണ്. അവർക്ക് ഒന്നും പ്രതികരിക്കാൻ വേണ്ടി പോലും സാധിക്കുന്നില്ല. ഈ വന്യമൃഗശല്യം ഇന്ത്യയിലെ 29 സ്റ്റേറ്റിലും അതിരൂക്ഷമാണ്. അതാണ് സ്ഥിതിവിശേഷം. അതുകൊണ്ട് കാലാനുസൃതമായ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാതെ നമുക്കിനി രക്ഷയില്ല. അതിവേഗം വേഗം തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം.